ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് 27 നക്ഷത്രക്കാരെ കുറിച്ചാണ്. ആ 27 നക്ഷത്രങ്ങളിൽ എന്ന് പറയുമ്പോൾ അതിൽ അശ്വതി നക്ഷത്രത്തിനെക്കുറിച്ച്, അശ്വതി നാളുകാരെക്കുറിച്ച് കഴിഞ്ഞ ഒരു അധ്യായത്തിൽ പറയുകയുണ്ടായി. ഇനി അടുത്തതായിട്ട് ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭരണി നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. ഭരണി നാളുകാരെന്ന് പറയുന്നത് വളരെ ഉത്സാഹശാലികളും സ്ഥിരോത്സാഹമുള്ളവരും കർമ്മനിരതരുമാണ്. അവർ എന്തും കാര്യങ്ങളിലും അവരെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ ഭംഗിയായി കാര്യങ്ങൾ നടത്തുവാൻ കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരുമാണ്. ഇവർ ശുക്രദശയിലാണ് ജനിക്കുന്നത്. ഒന്നാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ 10 വർഷവും രണ്ടാം പാദത്തിലാണെങ്കിൽ 16 വർഷത്തോളവും ഇവർക്ക് ശുക്രദശാകാലം ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങളേക്കാൾ ഉപരിയായി ഇവരുടെ കുടുംബത്തിലുള്ളവർക്ക്, ഇവരുടെ വീട്ടിലുള്ള അച്ഛൻ, അമ്മ, അതുപോലുള്ള സഹോദരങ്ങൾക്ക്, കുടുംബത്തിന് വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. സമ്പത്തുക്കൾ ധാരാളം വന്നു ചേരുന്നൊരു കാലഘട്ടമാണ്. ഇവരുടെ ശുക്രദശ എന്ന് പറയുന്നത് 20 വർഷമാണ്. എന്നാൽ അത് കഴിഞ്ഞാൽ ഇവർക്ക് ആദിത്യ ദിശയാണ്. ആദിത്യ ദിശയിലെ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ളതും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ളതും കർമ്മമേഖലകളിൽ ഇവർ വളരെയധികം ശക്തന്മാരും നല്ല പോലെ പ്രവർത്തിക്കുമെങ്കിലും ഇവർക്ക് ചെറിയ ചെറിയ അലസത വരുന്ന ഒരു കാലഘട്ടമാണ്. ആ അലസതകളെല്ലാം മാറി പിന്നീട് ഇവർ വളരെ ഭംഗിയായി കാര്യങ്ങളെല്ലാം നിർവഹിക്കുവാൻ കഴിവുള്ളവരായിട്ട് മാറുന്നതാണ്. എന്നാൽ ഇവർക്ക് മൂന്നാമതായിട്ട് ചന്ദ്രദശാ കാലഘട്ടമാണ്. ആ ചന്ദ്രദശാ കാലഘട്ടത്തിൽ ഇവർക്ക് വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകും. ചന്ദ്രദശാ കാലഘട്ടങ്ങളിൽ ആ ചന്ദ്രൻ അത് 4, 7, 10 ഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ ജാതകത്തിൽ അത് വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും അഭിവൃദ്ധിയും ധനവും എല്ലാം തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന കഴിവുള്ളതാണ് ചന്ദ്രൻ. ചന്ദ്രനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുർഗാദേവിയെയാണ്. അപ്പോൾ അത് വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും.
അത് കഴിഞ്ഞാൽ ചൊവ്വയുടെ കാലഘട്ടമാണ്. ചൊവ്വാ ദിശയാണ് അഥവാ കുജദശാകാലമാണ്. കുജദശ എന്ന് പറയുമ്പോൾ അവർക്ക് സാമ്പത്തികപരമായിട്ട് ഉന്നതിയിലെത്തുമെങ്കിൽ പോലും വളരെ ചെറിയ ചെറിയ തടസ്സങ്ങൾ സാമ്പത്തികപരമായിട്ടുണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. എങ്കിൽ പോലും അവർക്ക് സാമ്പത്തിക ഉന്നതിയും ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ആ കുജൻ ഇവരുടെ ജാതകത്തിലെ 3, 6, 10 ഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ കുജദശയിൽ ചെറിയ ചെറിയ ദോഷങ്ങൾ സംഭവിക്കും. എന്നാൽ അടുത്തത് രാഹുദശയായിരിക്കും. ആ രാഹുദശാകാലത്ത് ഇവർക്ക് വളരെ ദോഷങ്ങൾ അഥവാ ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും ചെറിയ ദോഷങ്ങളുള്ള ഒരു കാലഘട്ടമാണ് രാഹുദശാ കാലഘട്ടം. ആ രാഹുദശാ കാലഘട്ടത്തിന് വേണ്ടുന്ന പരിഹാരങ്ങൾ അവർ ചെയ്യണം. അല്ലെങ്കിൽ അവർക്ക് ചെറിയ ചെറിയ ആപത്തുകളെല്ലാം സംഭവിക്കും. അതിനു വേണ്ടുന്ന പരിഹാരങ്ങളെന്ന് പറയുന്നത് രാഹുദശയുടെ തുടക്കത്തിൽ തന്നെ 1/2 ഗ്രാം ഗോമേദക രത്നം വാങ്ങിച്ചിടുക. അത് 1 ഗ്രാം മോതിരത്തിൽ, സ്വർണത്തിൻ്റെ മോതിരത്തിലാക്കി അത് വലത് കൈയുടെ നടുവിരലിൽ അത് പൂജിച്ച് ഇട്ട് കഴിഞ്ഞാൽ രാഹുദശ കൊണ്ടുള്ള ദോഷങ്ങൾ ഒരു പരിധിവരെ മാറുന്നതാണ്. പിന്നീട് നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിന് പക്വപ്പിറന്നാൾ തോറും അവരുടെ നാളുകൾ തോറും രാഹുപൂജ നടത്തേണ്ടതാണ്. ആ രാഹുപൂജയും നടത്തിക്കഴിഞ്ഞാൽ രാഹുവിൻ്റെ ദോഷങ്ങളെല്ലാം തന്നെ മാറി ഇവർക്ക് സുഖകരമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കും. അത് കഴിഞ്ഞാൽ വ്യാഴദശാ കാലഘട്ടമാണ്. അത് ഏറ്റവും സമ്പത്തും അഭിവൃദ്ധിയും എല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഇവരുടെ ജീവിതത്തിലെ ഇവരുടെ ഭാഗ്യദേവത എന്ന് പറയുന്നത് യമനാണ്. അതുപോലെ തന്നെ ഭാഗ്യരത്നമെന്ന് പറയുന്നത് ഇവർക്ക് വജ്രവും അഥവാ ഡയമണ്ടും ഭാഗ്യനിറം ചുവപ്പും ഭാഗ്യസംഖ്യ 9ഉമാണ്. ഇവർ മനുഷ്യഗണത്തിൽപ്പെടുന്നതും പുരുഷ യോനിയിൽപ്പെടുന്നതും അതുപോലെ തന്നെ ഇവരുടെ പക്ഷി പുള്ളും മൃഗം ആനയും കൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ എല്ലാവിധ നേട്ടങ്ങളും ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവരുടെ ഗ്രഹനിലയിൽ, ഇവരുടെ ജാതകത്തിലെ ഓരോ ഗ്രഹനിലയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ആ ഗ്രഹനിലയിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് ഭരണി നക്ഷത്രക്കാർ ചിലപ്പോൾ അവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്ന് ചിലപ്പോൾ പറയാം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ദിശാസന്ധിയിലെ അവരുടെ ജാതകത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഗ്രഹങ്ങൾ ഈ പറഞ്ഞതുപോലെയുള്ള സമയ സ്ഥലങ്ങളിലാണെങ്കിൽ അതിനുള്ള പരിഹാരം കണ്ടുപിടിക്കണം.
ഇപ്പോൾ കുജദശാ കാലഘട്ടത്തിൽ കുജൻ ജാതകത്തിലെ 3, 6, 9 അവയിൽ ഏതെങ്കിലും 3, 6, 10 ഇവയിൽ ഏതെങ്കിലും ഒന്നിലാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് ദോഷങ്ങൾ വരും. അപ്പോൾ അതിനുള്ള പൂജകൾ ചെയ്യുക. പൂജകൾ എന്താണ്? കുജനെന്ന് പറയുമ്പോൾ അത് സുബ്രഹ്മണ്യനാണ്. ഓജരാശിയിൽ നിൽക്കുന്ന കുജനാണെങ്കിൽ അത് സുബ്രഹ്മണ്യനും, അതുപോലെ തന്നെ യുഗ്മരാശിയിൽ നിൽക്കുന്നതാണെങ്കിൽ എന്താണ്? അത് ഭദ്രകാളിയുമാണ്. അവർക്ക് നോക്കിയിട്ട് അതിന് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ നടത്തുക. കുജനാണ്. അപ്പോൾ സുബ്രഹ്മണ്യനാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഷോഡശോപചാര പൂജ. ഭദ്രകാളിക്കാണെങ്കിൽ അത് വേണ്ടുന്നതായിട്ടുള്ള ഓരോന്നും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള മാറ്റങ്ങൾ, ദോഷങ്ങൾ മാറിക്കിട്ടുകയുള്ളൂ. ഇങ്ങനെ ഈ കാര്യങ്ങൾ ചെയ്യാതെ ദോഷങ്ങൾ മാറുന്നതല്ല. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ ജീവിത കാലഘട്ടം മുഴുവനും തന്നെ വളരെയധികം സാമ്പത്തികപരമായിട്ട് ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളുണ്ടാകും. കാരണം എന്താണ്? ഈ ഗ്രഹനിലയിൽ വരുന്ന ദോഷങ്ങളാണത്. അത് മാറ്റിയാൽ മതി. ഇനി ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഉണ്ടാകാതിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമല്ല. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഉന്നതിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തികപരമായിട്ട് വളരെയധികം അഭിവൃദ്ധിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. സമ്പത്ത് ധാരാളം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കാരണം എന്താണ്? ഇവർക്ക് ഇവരുടെ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. ആ ഭാഗ്യാധിപൻ ഇവരുടെ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ഭാഗ്യാധിപൻ നിൽക്കുന്നു. അതിന്റെ കൂടെ ആദിത്യനുമുണ്ട്. അതുകൂടാതെ അവിടെ അംശിച്ച് നിൽക്കുന്നത് ആരൊക്കെയാണ്? അവിടെ ശുക്രൻ അംശിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഹു അംശിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഉന്നതിയിലേക്ക് പോകുന്ന ഒരു വർഷമാണ് ഇത് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുമെന്ന് പറയുവാനുള്ള കാരണം ഇവരുടെ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രൻ കൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ അഭിവൃദ്ധികളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. തടസ്സങ്ങളെല്ലാം മാറിക്കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഇവരുടെ വീട് വളരെയധികം പുരോഗതിയിലേക്ക് പോകുന്നൊരു കാലഘട്ടമാണ്. ചിലരുടെ വീടുകൾ ചിലപ്പോൾ ചില മോശമായിട്ടുള്ള അവസ്ഥയിലാണെങ്കിൽ അതെല്ലാം തന്നെ പുതുക്കി പണിയുകയും അതുപോലെ തന്നെ അവയെല്ലാം തന്നെ നല്ല രീതിയിലേക്ക് വരുവാനുള്ള ഒരു സമയമാണ്. കാരണം ജൂലൈ 22-ാം തീയതി ബുധൻ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് മാറി. ആ കർക്കിടകം രാശി എന്ന് പറയുന്നത് ഇവരുടെ നാലാം ഭാവമാണ്. അതുകൊണ്ട് ഇവർക്ക് സാമ്പത്തിക ഇത് വളരെയധികം പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെയധികം തൊഴിൽ ലഭിക്കുന്നൊരു കാലഘട്ടമാണ്. വീടിന് അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ധാരാളം ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാം തന്നെ ഇവർക്ക് ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. ഇവരുടെ സന്താനങ്ങളെന്ന് പറയുന്നത് വളരെയധികം സാമ്പത്തികപരമായിട്ട് ഉയർച്ചയിലേക്ക് എത്തേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം അവരുടെ സാമ്പത്തിക സന്താനങ്ങൾക്ക് ഗുണകരമായിട്ടാണ് ചൊവ്വ നിൽക്കുന്നത്. അവിടെ ചെറിയ ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. അതിനിവർ ചെയ്യേണ്ടതെന്താണ്? ശിവഭഗവാനെ ധ്യാനിക്കുക. ശിവൻ്റെ അഷ്ടോത്തരം അത് 1008 പ്രാവശ്യം ഒരു ദിവസം ജപിക്കാമെങ്കിൽ അവരെ കൊണ്ട് ജപിപ്പിക്കുക. അത് കഴിഞ്ഞാൽ ഇവർക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകുന്നവർക്കും എല്ലാം തന്നെ ഉയർച്ചയുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് എന്ന് പറയാം. ഇവർക്ക് ശത്രുക്കളെന്ന് പറയുവാനായിട്ട് വളരെയധികം ആൾക്കാരില്ലെങ്കിൽ പോലും ഉള്ള ശത്രുക്കൾ എല്ലാം തന്നെ വളരെ ബലവാന്മാരാണ്. അത് ഇവരുടെ വീടുകളിലുള്ളവരുടെ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും ആ വീടിനോട് വളരെയധികം താതാത്മ്യമുള്ളവരുമായിട്ടുള്ളതാണ് ഇവരുടെ ശത്രുക്കളെന്ന് പറയുന്നത്. അവർ ഇവർക്ക് ബലമായിട്ടാണ് ശത്രുതയിൽ നിൽക്കുന്നത് വീടിന്. അത് വളരെ ഇവർക്ക് ഈശ്വരാധീനമുള്ളത് കൊണ്ട് അവരൊന്നും തന്നെ ഇവർക്ക് ശത്രുക്കളായിട്ട് പരിഗണിക്കേണ്ടതില്ല. എന്നാൽ ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം സുഖകരമായി പോകുന്ന ഒരു കാലഘട്ടമാണ്. ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായി പോകുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ വിവാഹപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവർക്ക് ഷഷ്ടാഷ്ടമം നോക്കേണ്ടതുണ്ട്. കന്നി രാശി എന്ന് പറയുമ്പോൾ, അതായത് ആ കന്നി രാശിയിൽ നിൽക്കുന്നത് ഉത്തരത്തിൽ മുക്കാല് അത്തം ചിത്തിര അരയാണ് കന്നി രാശി എന്ന് പറയുന്നത്. ആ കന്നി രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഇവരുടെ ഭാവത്തിൻ്റെ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആ 6 എന്ന് പറയുന്നത് ഷഷ്ടാഷ്ടമമാണ്. അതുകൊണ്ട് ഈ 3 നാളുകാരും ഇവർക്ക് വർജിക്കേണ്ടതാണ്. എന്നാൽ ഇവർക്ക് ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ ചിത്തിരാര ചോതി വിശാഖം മുക്കാൽ. ആ ഏഴാം ഭാവം ഇവർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ളതാണ്. കാരണം അത് സമസപ്തമമാണ്. അത് വളരെയധികം ഉയർച്ചയുണ്ടാക്കുന്ന വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെയധികം ഉയർച്ചയുണ്ടാക്കി കൊടുക്കുന്ന ഒന്നാണത്. അതുപോലുള്ള നക്ഷത്രങ്ങളാണ് ഇവർ തിരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ ഇവർക്ക് ഇവരുടെ തടസ്സങ്ങൾ, ചെറിയ ചെറിയ തടസ്സങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ വരാനുള്ള സാധ്യതകളുണ്ട്. ആ തടസ്സങ്ങൾ വരുത്തുക എന്ന് പറയുന്നത് അതിന് മുഖ്യ കാരണക്കാരെന്ന് പറയുന്നത് ഇവർ തന്നെയായിരിക്കും. ഇവരുടെ ജീവിതത്തിലെ പ്രവർത്തന മേഖലകളിലുണ്ടാകുന്ന തടസ്സങ്ങൾക്ക് ഇവർ തന്നെയാണ് മുഖ്യമായും കാരണമായിട്ട്. ഇവർ അറിഞ്ഞോ അറിയാതോ ചെയ്യുന്ന പ്രവർത്തനങ്ങളായിരിക്കും ഇവർക്ക് തടസ്സങ്ങളായി വരുന്നത്. എന്നാൽ ഇവരുടെ കർമ്മഭാവമെന്ന് പറയുന്നത് അത് 10-ാം ഭാവം അവർക്ക് ശനി ക്ഷേത്രമാണ്. ആ കർമ്മഭാവത്തിനും ചെറിയ ചെറിയ മാന്യതകൾ വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കർമാധിപനായിട്ടുള്ള ശാസ്താവിനെ ഇവർ നിരന്തരം പൂജിക്കുകയും അതുപോലെ തന്നെ ഇവർ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ശബരിമല ദർശനം നടത്തി ഒരു നാണയമെങ്കിലും അവിടെ സമർപ്പിച്ച് ആ പൂജകളിലെല്ലാം തന്നെ തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കർമ്മരംഗം വളരെയധികം സമൃദ്ധമായി മാറുന്ന ഒരു കാലഘട്ടമാണ്. ഇവർക്ക് സാമ്പത്തികപരമായിട്ട് ഉയർച്ചകൾ ധാരാളം ഉണ്ടാകുമെങ്കിലും അവർക്ക് അതിൻ്റേതായിട്ടുള്ള അഹങ്കാരമോ അഹംഭാവമോ ഉണ്ടാകുന്നവരല്ല. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകൾ ഇവർക്ക് ഉണ്ടാകുന്നത് ഇവരുടെ സന്താനങ്ങൾ മുഖാന്തരമായിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കർമ്മരംഗങ്ങളിലുള്ള മികവ് കൊണ്ടും ഇവർക്ക് വളരെയധികം സാമ്പത്തിക മേഖലകൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ആ ലാഭമെല്ലാം ഉണ്ടാകുന്നതിന് ഒരു കാലഘട്ടം കൂടിയാണിത്. കാരണം ആ 11-ാം ഭാവത്തിലാണ് രാഹു ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ആ ലാഭസ്ഥാനത്ത് ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ ഇതെല്ലാം തന്നെ ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് ചിലവുകളെല്ലാം തന്നെ വളരെ കുറഞ്ഞ രീതിയിലേ പോവുകയുള്ളൂ. അത് ഇവർക്കൊരു ഭാഗ്യമാണ്. ആ ചിലവുകൾ കുറയുവാനുള്ള കാരണം ഇവരുടെ 12-ാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അവയെല്ലാം തന്നെ ശനീശ്വരൻ വളരെ കുറച്ച് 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 കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ്. ഇവരുടെ ഭാവങ്ങളും ഇവരുടെ ബുദ്ധിമുട്ടുകളുമെല്ലാം തന്നെ ഇവരാരെയും അറിയിക്കാതെ എല്ലാം നല്ല രീതിയിൽ പോകണമെന്നുള്ള ചിന്താഗതിക്കാരാണ് ഇവരിൽ പലരും. അത് യഥാസമയത്ത് ഇവർക്ക് ജോലി കിട്ടുകയും ഇവർ മിക്കവാറും എല്ലാം തന്നെ സർക്കാർ ജോലിയിൽ ഏർപ്പെടുവാൻ സാധ്യതയുള്ളവരായിരിക്കും. കാരണം ഇവർക്ക് അതിനുള്ള കഴിവും പ്രാഗൽഭ്യവും എല്ലാം തന്നെ ഉള്ളതുകൊണ്ട് ഇവർക്ക് കർമ്മരംഗങ്ങളിലൂടെ ഇവർക്ക് പടിപടിയായി ഉന്നത പദവിയിലേക്ക് എത്തിച്ചേരുവാനായിട്ടുള്ള ഒരു കഴിവ് കൂടിയുള്ളവരാണ്. എന്നാൽ വക്കീലന്മാർ അതുപോലുള്ള ഉന്നത തലങ്ങളിൽ വിരാജിക്കുന്നവർക്ക് വളരെ ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ കൈവരുവാനുള്ള സമയം കൂടിയാണിത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് വൈക്കത്തപ്പന്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.